नमस्कार, मैं साक्षी मलिक। मैं एनी राजा को अच्छे से जानती हूँ। पिछले अप्रैल जब हमने डब्ल्यू एफ आई के अध्यक्ष बृजभूषण के खिलाफ प्रोटेस्ट किया था यौन शोषण को लेकर के, तो उन्होंने हमारी बहुत मदद की।
ഞങ്ങളോടൊപ്പം ആനി രാജ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ഗുസ്തി താരം സാക്ഷി മാലിക്കിന്റെ വാക്കുകളാണിത്. അതെ, ഗുസ്തി ഫെഡറേഷൻ ഭാരവാഹിയായ ബി ജെ പി നേതാവിന്റെ ലൈംഗിക പീഡനങ്ങൾക്കെതിരെ ഇന്ത്യയുടെ അഭിമാന താരങ്ങൾ സമരം ചെയ്യേണ്ടി വന്നപ്പോൾ അവരോടൊപ്പം സമരം ചെയ്യാൻ സഖാവ് ആനി രാജ ഉണ്ടായിരുന്നു. മണിപ്പൂരിൽ വംശീയ കലാപത്തിൽ സ്ത്രീകൾ ഹീനമായി ആക്രമിക്കപ്പെട്ടപ്പോൾ അവിടെ ആദ്യമെത്തിയതും സഖാവ് ആനി രാജയായിരുന്നു. ആനി രാജ മാത്രമല്ല, ദേശീയ വിഷയങ്ങൾ ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിയ നേതാക്കൾ ഇക്കുറി കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കുന്നുണ്ട്. എല്ലാം ഇടത് സ്ഥാനാർത്ഥികളാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഇന്ത്യ ഒട്ടാകെയുള്ള സാധാരണ തൊഴിലാളികൾക്ക് വേണ്ടി കഴിഞ്ഞ ആറു വർഷം നിരന്തരം രാജ്യസഭയിൽ ഉയർന്ന ശബ്ദം സഖാവ് എളമരം കരീമിൻ്റേതാണ്. അദ്ദേഹം കോഴിക്കോട് നിന്നുമാണ് ജനവിധി തേടുന്നത്. ദേശീയ ശ്രദ്ധ എന്നല്ല, അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരങ്ങൾ വാരിക്കൂട്ടിയ ആളാണ് വടകരയിലെ സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ. നിപ്പയ്ക്കും കോവിഡിനുമെതിരെ കേരളം മികച്ച പ്രതിരോധം തീർത്തപ്പോൾ അതിന് ചുക്കാൻ പിടിച്ച ആരോഗ്യമന്ത്രിയായിരുന്നു ശൈലജ ടീച്ചർ. സാങ്കേതികത്വം കൊണ്ട് മാത്രം പാകിസ്ഥാൻ പൗരന്മാരായ ധാരാളം പേരുണ്ടായിരുന്നു ഇന്ത്യയിൽ, പ്രത്യേകിച്ച് മലയാളികൾ. അവരുടെ ഇന്ത്യയിലെ താമസത്തിന് പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ അതെല്ലാം മറികടക്കാൻ പോരാടിയ നേതാവാണ് പാലക്കാടിൽ നിന്നും ജനവിധി തേടുന്ന എ വിജയരാഘവൻ. അന്ന് അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്നു. ജി എസ് ടി നടപ്പിലാക്കുന്ന വേളയിൽ അത് സംബന്ധമായ ചട്ടങ്ങൾ കീറാമുട്ടിയായി തുടർന്നപ്പോൾ ജി എസ് ടി കൗൺസിലിൽ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുമായി ഇടപെട്ടയാളാണ് അന്നത്തെ കേരളത്തിന്റെ ധനകാര്യമന്ത്രി doctor T M Thomas Isaac. ഓരോ ജി എസ് ടി കൗൺസിൽ യോഗങ്ങൾ കഴിയുമ്പോഴും ദേശീയ മാധ്യമങ്ങൾ അവരുടെ മ- മൈക്കുകളും ക്യാമറകളുമായി തോമസ് ഐസക്കിന് ചുറ്റും കറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഡിമോണറ്റൈസേഷൻ മണ്ടത്തരമാണെന്ന് രാജ്യത്ത് ആദ്യം പറഞ്ഞതും തോമസ് ഐസക് തന്നെയാണ്. ലോകമറിയുന്ന ഇക്കണോമിസ്റ്റ് ഡോക്ടർ തോമസ് ഐസക് ഇക്കുറി പത്തനംതിട്ടയിൽ നിന്നുമാണ് ലോക്സഭയിലേക്ക് ജനവിധി തേടുന്നത്. അടുത്ത ലോക്സഭയിൽ ഇവർ മിന്നും, സംശയിക്കേണ്ട, ഇവരാണ് ജയിക്കേണ്ടത്.